മുസൽമാനും ഹിന്ദു ക്രിസ്ത്യൻ ഒരു സമവാക്യമായി കഴിയേണ്ട കൂട്ടരല്ലേ, ഒരുമയിൽ കഴിയേണ്ട കൂട്ടരല്ലേ. വെട്ടിമുറിക്കുന്നു, ചുട്ടീകരിക്കുന്നു, വെല്ലുവിളിച്ചിടുന്നു, കൊന്ന് ചിരിക്കുന്നു. കരുണ മരിച്ചെന്നോ സ്നേഹം നിലച്ചെന്നോ തേച്ചു മിനുക്കിടുന്നു, വാളുകൾ തേച്ചു മിനുക്കിടുന്നു. നൂറ്റി നാൽപ്പത്തി മൂന്ന് വർഷമായി പരമ്പരാഗതമായി ദഫ്മുട്ട് പരിശീലിപ്പിക്കുന്ന കേരളത്തിന്റെ ദഫ്മുട്ടിന്റെ പോറ്റിലമായി അറിയപ്പെടുന്ന കാപ്പാട് ആലസം വീട്ടിൽ തറവാട്ടിലെ നാലാമത്തെ കണ്ണിയാണ്. ഇപ്പോ തൊണ്ണൂറ്റിനാല് മുതലാണ് ആദ്യമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വരുന്നത്. കന്നി മത്സരത്തിൽ തന്നെ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം ബദനി സെന്റ് ജോൺസ് ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് പഠിപ്പിച്ചത്. അന്ന് തന്നെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ തൊണ്ണൂറ്റിനാല് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ തിരിഞ്ഞു നോക്കുമ്പോൾ വലിയൊരു സന്തോഷമാണ്. കോവിഡ് കാലഘട്ടത്തിൽ മാത്രമാണ് മാറി നിന്നിട്ടുള്ളത്. ഏതായാലും രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ തിരുവനന്തപുരം വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം, അന്ന് ഗ്രേഡിംഗ് സംവിധാനമല്ല ഉണ്ടായിരുന്നത്. അന്ന് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ആയിരുന്നു. അന്ന് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ദഫ്മുട്ട് arabana മുട്ട് H S H S S വിഭാഗത്തിൽ ഒരു നൂറ്റി നാൽപ്പതോളം വിദ്യാർത്ഥികൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകൾ. അതിപ്പോ പിന്നെ ഞാൻ മാത്രമല്ല, എൻ്റെ സീനിയർ സ്റ്റുഡൻസ് ആയ സജാദ് വടകര സജാദ് വടകര പിന്നെ അതുപോലെ തന്നെ നിസാർ കാപ്പാട്, ഇല്യാസ് കാപ്പാട്, മിഥിലാജ് മുസ്ലിയാരങ്ങാടി തുടങ്ങിയ നെച്ചുമൽ വെങ്ങാലി, ഹസീബ് വെങ്ങാലി തുടങ്ങിയ എല്ലാ ആളുകളെയും. അതിലേറ്റവും സന്തോഷമുള്ളത് എഡ്യൂക്കേറ്റഡ് ആയ കുറെ കലാകാരന്മാരെ ഈ നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇതിന് എല്ലാ ഗവൺമെന്റും മാറി മാറി വരുന്ന ഗവൺമെന്റുകളൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ സർക്കാർ ഡയമണ്ട് ജൂബിലി ഫെലോഷിപ്പ്, അത് യുവകലാകാരന്മാർക്ക് വേണ്ടി മാത്രം സർക്കാർ സംവിധാനിച്ചു വെച്ച ആ പദ്ധതി വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ കേരള ഫോക്ലോർ അക്കാദമി, അതുപോലെ മാപ്പിളാല അക്കാദമി, ഇതൊക്കെ നാടൻ കലാകാരന്മാരെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് ജനകീയമാണെങ്കിൽ ഇളം തലമുറയിലേക്ക് ഈ സംഭവം എത്തുമ്പോഴേ ഈ കല ജനകീയമാവുകയുള്ളൂ. ഇളം തലമുറയിലേക്ക് എത്തിക്കാൻ പറ്റിയ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം കലോത്സവമാണ്. അത് തൊണ്ണൂറ്റി രണ്ടിലാണെന്ന് കലോത്സവം. അന്ന് കലോത്സവം നടന്നത് തിരൂരിൽ വെച്ചിട്ടാണ്. അന്നാണ് ആദ്യമായിട്ട്, അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ് അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കലോത്സവത്തിൽ എത്തിയിട്ടുള്ളത്. നത്തിലോ മഅ തസ്ലീമി മഅ മിൻ വസബിൻ ആദി ബാതു ദീനി റുശൂദി മിന്നും ലിത്വരീഖിൽ ഖാദിരി ബഗ്ദാദ്.
മുസൽമാനും ഹിന്ദു ക്രിസ്ത്യൻ ഒരു സമവാക്യമായി കഴിയേണ്ട കൂട്ടരല്ലേ, ഒരുമയിൽ കഴിയേണ്ട കൂട്ടരല്ലേ. ഒരു നാട്ടിൻ മക്കൾ നാം, ഒരു ഞെട്ടിൻ പൂക്കൾ നാം, കലഹങ്ങൾ പിന്നെ എന്തിനേ, തമ്മിൽ കലഹങ്ങൾ പിന്നെ എന്തിനേ. മുസൽമാനും ഹിന്ദു ക്രിസ്ത്യൻ ഒരു സമവാക്യമായി കഴിയേണ്ട കൂട്ടരല്ലേ, ഒരുമയിൽ കഴിയേണ്ട കൂട്ടരല്ലേ.